അപ്പോൾ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമാണ്. എല്ലാവർക്കും അതിൻ്റെ ആശംസകൾ തരുന്നു. കുഞ്ഞൊരു ഓഫറും അതിനോടൊപ്പിച്ച് ആ, ഒരു റീസ്റ്റോക്കും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. റീസ്റ്റോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തിരി ഡിമാൻഡ്സ് വരുന്ന ഐറ്റംസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ടാവില്ല, വാട്സപ്പ് മാത്രമേ ഓഫർ ഐറ്റംസിന് ഉണ്ടാകുന്നുള്ളൂ. ഡെസ്പാച്ച് ഇമ്മീഡിയറ്റ്ലി ചെയ്യും. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഇന്ത്യ തരുന്നത്. India post D T D C വേണ്ടവർക്ക് ഓഫർ പ്രൊഡക്റ്റിന് മാത്രം എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് വരും. ബട്ട് ടു ഡേയ്സിൽ പ്രൊഡക്റ്റ് കൈ കിട്ടും. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ യൂഷ്വലി ഫോർ വർക്കിംഗ് ഡേയ്സിലായിരിക്കും എത്തുന്നത്. അൺബോക്സിംഗ് വീഡിയോ ഇല്ലാണ്ട് ഒരു പ്രൊഡക്റ്റിൻ്റെയും റിട്ടേൺ ഓർ എക്സ്ചേഞ്ച് പോസിബിൾ അല്ല. ദയവായി അതുകൊണ്ട് അൺബോക്സിംഗ് വീഡിയോ എടുക്കുക. ഡാമേജസ് എപ്പോഴും നമ്മൾ ഡബിൾ ചെക്ക് ചെയ്യാറുണ്ട്. ഡാമേജസ് ആണെങ്കിൽ നമ്മളത് മാറ്റി വെക്കാറുമുണ്ട്. ആ, പിന്നെ എന്നാ, അപ്പം അത്രയൊക്കെയുള്ള. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പ്രൊഡക്റ്റ് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ മിക്സ് ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ്. വിസ്കോസ് റയോൺ എന്ന് പറയുന്നത്. അതിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. എ ലൈൻ മോഡലാണ്. ഒരു പീസ് തന്നെ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് പീ- ഒരു സൈസ് തന്നെ ഇരുന്നൂറ് പീസിന് മേളിലോട്ട് നമ്മൾ ചെയ്യിപ്പിച്ച പ്രൊഡക്റ്റാണ്. A line cut with lining. ഈ ചൂട് സമയത്ത് യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ഹാൻഡ് വർക്കൊക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്. ഓഫർ വരുന്നത് five five nine, free shipping. ഒറ്റ സൈസേ ഉള്ളൂ, ലാർജ് മാത്രം. അപ്പം ലാർജ് സൈസുകാർക്കും മീഡിയം സൈസുകാർക്കും എടുക്കാം. കുറേ ദിവസമായിട്ട് മെസ്സേജ് ഉണ്ട്, നിങ്ങൾ ത്രീ പീസ് കളക്ഷൻ ഒന്നും ഓഫറിലേക്ക് കാണിക്കുന്നേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നല്ല കോട്ടൺ ഫാ ഫാബ്രിക്, ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള വാട്ടർ കളേർഡ് ബീഡ്സിന്റെ വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഒന്നാന്തരം കോട്ടൺ ആണ് ഫാബ്രിക്. ബോട്ടം പീസ് വരുന്നതും തനി കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട സെയിം. അതായത് നമ്മുടെ ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും സെയിം പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ട. നല്ല പ്രീമിയം പ്രൊഡക്റ്റ് ആയിരുന്നു. ഓഫർ വരുന്നത് നയൻ ഫോർ നയൻ. കണ്ട കളർ പേസ്റ്റൽ ഗ്രീൻ ആണെങ്കിൽ സെക്കൻഡ് കളർ ഷെയ്ഡ് നല്ല pastel blue shade. Pastel colours നല്ല രസമാട്ടോ. ഇട്ട് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡും ഉണ്ട്. നമുക്കൊരു ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ തോന്നുകയും ചെയ്യും. ഹാൻഡിലിങ് വളരെ ഈസിയാണ്. പിന്നെ ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ബോട്ടത്തിന്റെ സെയിം പ്രിന്റോട് കൂടിയ ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയ്ക്ക് ടു പോയിന്റ് ഫൈവ് മീറ്ററോളം ലെങ്തും വിഡ്ത്തും ഉണ്ട്. ഹൈ ക്വാളിറ്റി അഷ്വേർഡ് ആണ്. Nine four nine. അപ്പോൾ ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ് കേട്ടോ. Pastel green, pastel blue and pastel pink. ഇടിവെട്ട് വേണ്ട, അല്ലെ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ഒന്നും വേണ്ട, സിമ്പിൾ ത്രീ പീസ് വേണം, എന്നാൽ നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ത്രീ പീസ് കളക്ഷനാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ബോട്ടം വരുന്നത് ഇങ്ങനെ. നല്ലതാണ് കേട്ടോ. Nine four nine. Next one also നമ്മുടെ ബെസ്റ്റ് സെല്ലേഴ്സിൽ പെട്ട ഒരു ഐറ്റം ആയിരുന്നു. നല്ല അടിപൊളി ഐറ്റം.
സ്ലീവ്ലെസ് ആണ്. സ്ലീവ്സിന്റെ ഫാബ്രിക് ഇൻസൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് മൽ കോട്ടൺ ആണ്, കോളർ നെക്ക് ആണ്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. നല്ല ബ്ലാക്ക് ഷെയ്ഡിലേക്ക് കോപ്പറും ചിക്കു ഷെയ്ഡിലുള്ള beautiful print, full length lining ഉണ്ട്. അടിപൊളി ഓഫറാണ്, മിസ് ചെയ്യല്ലേ. Six ninety free shipping. Next one വരുന്നത് ഓൾസോ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ചെയ്ത് ഇനി ഒന്നോ രണ്ടോ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി കാംബ്രിക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന side slitted straight cut top and bottom collection ആണ്. യോക്കിലേക്ക് വരുന്ന ആ ഒരു പാച്ച് വർക്കിന്റെ ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ പടി, പിന്നെ ഡോരീസ്, one side pocket, bottom length thirty nine, top length forty seven, cotton lining ഉണ്ട്. ഓഫർ വരുന്നത് ഓഫർ പ്രൈസ് വരുന്നത് seven five nine free shipping, എഴുന്നൂറ്റി അൻപത്തി ഒൻപത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, കൂടുതലാണ്. കാരണം ഏറ്റവും നല്ല cotton sixty by sixty cotton ആണ്. ഇതിനകത്ത് മിക്സിംഗ് ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ സെയിം ഫീച്ചേഴ്സോട് കൂടിയ നല്ല ബ്ലാക്ക് ഷെയ്ഡിലുള്ള ടു പീസ് കളക്ഷൻ കേട്ടോ. നല്ല ഭംഗിയാണ്. യോക്കിന്റെ സെയിം പാച്ച് വർക്കിലാണ് ബോട്ടവും ചെയ്തേക്കുന്നത്. കുറച്ച് മുന്നേ നമ്മൾ കണ്ട സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. Top length forty seven, bottom thirty nine, slitted with lining, offer seven four nine. Next one വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുള്ളി പ്രിന്റ് ചെയ്ത് പാനൽ കട്ടായിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഫൈവ് ടു സിക്സ് പാനൽസ് ഫ്രണ്ടിലും ഫൈവ് ടു സിക്സ് പാനൽസ് ബാക്കിലും. വൈറ്റ് ഷെയ്ഡിലേക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡോരീസ് ഉണ്ട്, വേണ്ടാത്തവർക്ക് റിമൂവ് ചെയ്ത് കളയാം. ഓഫർ പ്രൈസ് വരുന്നത് six five double nine free shipping. നല്ല അടിപൊളിയാണ്. ഫൈവ് ഡബിൾ നയൻ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തു. അത് ബ്രാൻഡഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഓൾസോ നല്ല super item, branded three piece collection ആണ്. ഇങ്ങനത്തെയൊക്കെ ഇടുമ്പോൾ തന്നെ എന്നാ സുഖമാണെന്നറിയോ? നല്ല മൽക്കോട്ടൺ ഫാബ്രിക്കിൽ side slitted straight cut top, യോക്കിലേക്ക് ചെറിയൊരു പിൻടക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ബോത്ത് സൈഡിൽ ഇലാസ്റ്റിക്കോട് കൂടിയ സിമ്പിൾ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം, നല്ല സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. ഇത് നല്ലതാണ്, കാരണം ഇത് മൽ കോട്ടൺ ആണ്, കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം ആണ്. ഓഫർ വരുന്നത് nine four nine free shipping. Nine four nine free shipping എന്ന് പറഞ്ഞാൽ ത്രീ പീസിന്റെ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ് കേട്ടോ. കാരണം ത്രീ പീസസിന് തന്നെ ഒരു നയൻ സെവൻറ്റി ആ ഒരു റേറ്റിലാണ് എപ്പോഴും വരുന്നത്. ആ ഇത് മാത്രം. നെക്സ്റ്റ് വൺ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. ഏതൊരു ഇൻസ്റ്റാ പേജസ് നോക്കിയാലും ഫുൾ സ്ലീവ് ആയിട്ടുള്ള കോട്ടൺ കുർത്തീസ് ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചൂട് വരുന്നു, ഫുൾ സ്ലീവ് ആണെങ്കിൽ നമ്മുടെ കൈക്കൊന്നും ടാൻ അടിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഒത്തിരി പേര് ചൂസ് ചെയ്യുന്നുണ്ട്, നമ്മളും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ forty seven inches top length കിട്ടും. ആലിയ കട്ട് മോഡലിൽ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഫുൾ സ്ലീവിൽ വരുന്ന കുർത്തി. ഇനി ഫുൾ സ്ലീവ് വേണ്ടാത്തവർക്ക് ജസ്റ്റ് സിമ്പിളായിട്ടത് കട്ട് ചെയ്ത് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
Offer വരുന്നത് six four nine free shipping. Next same ഐറ്റത്തിന്റെ തന്നെ ഫുൾ സ്ലീവ് വേണ്ട, ഹാഫ് സ്ലീവ് മതി എന്നുള്ളവർക്കുള്ളതാണ്. ഹാഫ് സ്ലീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രീ ഫോർ സ്ലീവ്, പതിനാറ് പതിനേഴ് ഇഞ്ച് സ്ലീവിന് ലെങ്ത് കിട്ടും. ആലിയ കട്ട് മോഡൽ തന്നെയാണ്. Pure form of cotton, full length lining, forty seven inches length. Offer വരുന്നത് സിക്സ് ഫോർ നയൻ. നെക്സ്റ്റ് ആണ് വരുന്നത് ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. നല്ല കളർഫുൾ ആയിട്ട് വന്നിരുന്ന ഐറ്റം. റീസ്റ്റോക്ക് ആണ്, ഞാനിത് വേറെ ചെയ്ത് കാണിക്കുന്നില്ല. നമ്മുടെ നെറ്റ് കോട്ട ഫാബ്രിക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരുന്ന ഐറ്റമാണ്. റാസ്ബെറി പിങ്ക് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് വൈൻ കളറുണ്ട്, മസ്റ്റാർഡ് യെല്ലോ ഉണ്ട് കേട്ടോ. Small, medium, large, X L and double X L സൈസിലാണ് അവൈലബിൾ. സൈഡ് സെറ്റ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്താലും യാതൊരു കംപ്ലയിൻസും ഉണ്ടാകത്തില്ല. വാഷ് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി കൂടി വരും, കാരണം ഇത് നെറ്റ് കോട്ടയാണ്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിന്റെ ഇൻസൈഡിലേക്കും ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു കളറാണ് കേട്ടോ, അടിപൊളി കളറ്, ഇടിവെട്ടല്ലാതെ നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ്. നമ്മുടെ റീസ്റ്റോക്ക് പ്രൈസ് വരുന്നത് six double nine free shipping, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, കാരണം നെറ്റ് കോട്ടയാണ്. നെറ്റ് കോട്ട എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. അതിലേക്ക് കോട്ട ചെക്കാണ് മെറ്റീരിയൽ വരുന്നത്. ആ ഒരു ഹക്കോബ മോഡലിൽ കട്ട് വർക്ക് ഉണ്ട്, സ്ലീവ്സിലേക്ക് ലൈനിങ് ഉണ്ട്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്. ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആയിട്ട് തന്നെ ക്രേപ്പ് ലൈനിങ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് വാവ് പ്രൈസ് ആണ്. റീസ്റ്റോക്ക് ആയതുകൊണ്ടാണ് അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്കുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ തരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ. നല്ല കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്, ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, സ്മോൾ ടു ഡബിൾ എക്സ് എൽ. അപ്പോൾ ഈ ഒരു ഓഫർ സെയിൽ കം റീസ്റ്റോക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. Next video today evening eight thirty P M കാണാം. Till then, thank you, take care.